കേരളത്തിലേക്കെത്തുന്ന ഇതര സംസ്ഥാനക്കാരെ അതിഥി തൊഴിലാളികളെന്ന് വിളിച്ച് നമ്മൾ ആനയിക്കുമ്പോൾ ഇവരെ പാട്ടിലാക്കി രാജ്യസുരക്ഷയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വ്യാജ മാഫിയ സംഘങ്ങൾ സജീവമാകുന്നു. അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞു വരുന്ന അഭയാർത്ഥികൾക്ക് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചു നൽകുന്ന വലിയൊരു മാഫിയ സംഘം കേരളത്തിലടക്കം യാതൊരു കൂസലുമില്ലാതെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. ഇതിൽ വ്യാജ ആധാർ കാർഡാണ് ഏറ്റവും കൂടുതലായി അടിച്ചു നൽകുന്നത്. ബംഗ്ലാദേശിലും മ്യാൻമറിൽ നിന്നും എത്തുന്ന അഭയാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇവർ കേരളം ഉൾപ്പെടെ മറയാക്കി വ്യാജ കാർഡുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളായി കേരളത്തിലെത്തുന്നവരിൽ പലരും കയ്യിൽ കരുതുന്നത് ആധാർ അടക്കം പലതും വ്യാജരേഖകളാണ്. ഇത്തരം വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകാൻ മുന്നൊരുക്കങ്ങളോടെ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നതായാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. കേരളത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ കമ്പ്യൂട്ടറും പാസ്വേഡും ഉപയോഗിച്ച് അനധികൃതമായി രേഖകൾ ഉണ്ടാക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. വിവേക് എക്സ്പ്രസ് ശ്രീലങ്ക, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്നവരിൽ നല്ലൊരു ശതമാനവും വ്യാജ ആധാർ കാർഡും മറ്റു രേഖകളുമായി കേരളത്തിൽ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ പേർ വ്യാജ കാർഡുകളുമായി രാജ്യത്തേക്ക് എത്തുന്നത് ബംഗ്ലാദേശിൽ നിന്നുമാണ്. അതിൽ നല്ലൊരു ശതമാനവും കേരളത്തിലേക്കാണ് ട്രെയിൻ കയറുന്നത്. പെരുമ്പാവൂർ, മലപ്പുറം എന്നിവിടങ്ങളിലാണ് ഇവർ കൂടുതലായി തൊഴിലന്വേഷിച്ചെത്തുന്നത്. ഇവരുടെ കൈവശമുള്ള രേഖകൾ നിർമ്മിച്ചു നൽകാൻ ബംഗ്ലാദേശിലും കൽക്കത്തയിലും കേരളത്തിലും സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ജാർഖണ്ഡിലെ മധുപൂർ, ആസമിലെ നൌഗാവ്, പശ്ചിമ ബംഗാളിലെ കാലിംപോങ്, ഉത്തര ദിനാജ്പൂർ, കൽക്കത്തയിലെ ബ്ലാക്ക് മാർക്കറ്റുകൾ, കേരളത്തിലെ പെരുമ്പാവൂർ, മലപ്പുറം എന്നിവിടങ്ങളിൽ ഇത്തരത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചു നൽകുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ താൽക്കാലിക രേഖകളുമായി എത്തും. പിന്നീട് കേരളത്തിലെ ഏജന്റുമാരായി ബന്ധപ്പെട്ടാൽ ഒറിജിനലിനെ വെല്ലുന്ന ആധാർ കാർഡടക്കം രേഖകൾ നിർമ്മിച്ചു നൽകും. ഇവയ്ക്ക് വലിയ ഫീസാണ് കേരളത്തിൽ നിന്നും വാങ്ങുന്നത്. ഇത്തരം വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് അതിർത്തികൾ വഴി മയക്കുമരുന്ന് കച്ചവടമടക്കം നടക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഇതോടെ രാജ്യവുമായി അതിർത്തികൾ പങ്കിടുന്ന സ്ഥലങ്ങളിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. ശ്രീലങ്കയുടെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് അനധികൃതമായി വരുന്നവരും നിരവധിയുണ്ട്. ഇവരെല്ലാം വ്യാജ തിരിച്ചറിയൽ രേഖയാണ് സൂക്ഷിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളിൽ എത്തിക്കുന്നവരുടെ എണ്ണവും കൂടി വന്ന സാഹചര്യത്തിൽ കടൽ തീരങ്ങളിൽ കോസ്റ്റ് ഗാർഡും തീരദേശ പോലീസും തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ ഹാക്ക് ചെയ്യുമ്പോൾ സംസ്ഥാനത്തെ ചില അക്ഷയ കേന്ദ്രങ്ങളും വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ സംഘം ഹാക്ക് ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ മലപ്പുറം തൃപ്പങ്ങോട് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും വൻതോതിൽ വ്യാജ ആധാർ I D card നിർമ്മിച്ചത് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതൊക്കെ ചെയ്തത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെ ഓൺലൈൻ ആധാർ സംവിധാനങ്ങളിൽ നുഴഞ്ഞു കയറി അൻപതോളം ആധാർ ഐ ഡികൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. പശ്ചിമ ബംഗാളിലെയും ജാർഖണ്ഡിലും ഉപയോഗിക്കുന്ന I P I ഡിയിൽ നിന്നുമാണ് തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തേക്കുള്ള മനുഷ്യക്കടത്തായും കരുതാം. ആസാമിലെ ദിബ്രുഗഡിൽ നിന്നും വരുന്ന വിവേക് എക്സ്പ്രസിൽ വ്യാജ തിരിച്ചറിയൽ രേഖയില്ലാതെ എത്തുന്നവർ കൂടി വരുന്നതായും റിപ്പോർട്ടുണ്ട്. പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന വലിയൊരു റാക്കറ്റ് വ്യാജ ഐ ഡികളിൽ ട്രെയിൻ ടിക്കറ്റ് എടുത്തു നൽകാറുണ്ട്. കേരളം കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിൽ പരിശോധനകളൊന്നും നടക്കുന്നില്ല.
ഈ സാഹചര്യം മുതലെടുത്താണ് വ്യാജ തിരിച്ചറിയൽ ഉപയോഗിച്ച് ടിക്കറ്റ് നൽകുന്നത്. ആസം, കൊൽക്കത്ത, ഒഡീഷ എന്നിവിടങ്ങളിലേക്ക് തിരിച്ചു പോകുന്ന സീസണുകളിലാണ് വ്യാജ ആധാർ കാർഡുകൾ ഉപയോഗിച്ച് റെയിൽവേ ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നത്. കേരള പോലീസിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത പല ആധാർ കാർഡുകളും വ്യാജമായി നിർമ്മിച്ചതുമാണ്. മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വ്യാജ തിരിച്ചറിയൽ രേഖ നിർമ്മാണവും വിതരണവും. ബംഗാളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. നാലു വശങ്ങളും ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശ് നാനൂറ് കിലോമീറ്റർ ചുറ്റിക്കിടപ്പുണ്ടെന്നാണ് കണക്ക്. അതിർത്തിയിൽ വേലികൾ നിർമ്മിക്കുന്നത് പ്രായോഗികമല്ല. എന്നാലും അതിർത്തി രക്ഷാസേനയുടെ പരിശോധന കർശനമായി നിലനിൽക്കുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം ആദ്യം മണിപ്പൂരിലെ ഹോം കമ്മീഷണർക്ക് സമർപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ച് മ്യാൻമറിൽ നിന്നുള്ള രണ്ടായിരത്തി നാനൂറ്റി എൺപത് അനധികൃത കുടിയേറ്റക്കാരെ സംസ്ഥാനത്ത് കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർ തെങ്നൌപാലിലും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് പേർ ചന്ദേലിലും നൂറ്റി അമ്പത്തിനാല് പേർ ചുരാചന്ദ്പൂറും നാലെണ്ണം കഞ്ചോങ്കിലും ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.